പിണറായി വിജയൻ ഒരു പുതിയ ദേവസ്വം പ്രസിഡന്റിനെ അവരോധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ പുതിയ ദേവസ്വം പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ചെയ്യാൻ ശ്രമിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് കെ ജയകുമാർ സാറിനോട് ബിജെപിക്ക് പറയാനുള്ളത്. ഒരു കൊള്ളസംഘം മുമ്പിൽ നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ശബരിമലയെ ഇത്രയും കാലം കൊള്ള ചെയ്ത പിണറായി വിജയൻ സർക്കാരും ആ കൊള്ളയെ മൂടി വയ്ക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി. വയസ്സായ കാലത്ത് ജയിലിൽ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള ശ്രദ്ധ ശ്രീ കെ ജയകുമാർ സാറിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ കൊള്ള സംഘത്തിന്റെ മുന്നണിയിൽ നിന്നു കൊടുക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാസു എന്നാൽ പിണറായി വിജയൻ തന്നെയാണ്. അന്വേഷണം വാസുവിലേക്ക് എത്തിയപ്പോൾ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും ബോധ്യമായതാണ് ഇത് പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരിലേക്കുമാണ് ഈ ശബരിമല കൊള്ള എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് വാസുവിനെ മാത്രമല്ല, ആ കൊള്ള സംഘത്തിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ബിജെപിയുടെ ആവശ്യം.